ഇന്ന് തൊട്ട് കൂട്ടിന് നിനക്ക് ഒരാളും കൂടി ഉണ്ട് കേട്ടാ. അതാര്? ദൈവൻ. എന്താ പേര്? പവി. ഇതെന്താ ഞങ്ങള് രണ്ടുപേരും മാത്രമുള്ള? ഓ, അതെന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞങ്ങളുടെ ഈ കാലന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻ വെച്ച് ഈ ഡെഡ് ബോഡി കിട്ടാത്തവരില്ലേ മരിച്ചു കഴിഞ്ഞിട്ട്, അവർ ഈ ഒരു റൂമിലാണ് സ്റ്റേ ചെയ്തിരിക്കണേ. വർഷങ്ങളായിട്ട് ഞാൻ മാത്രമുള്ളൂ ഈ ഒരു മുറിയിലേ. സ്വന്തം മുറി പോലെയായിരുന്നു. ഡെഡ് ബോഡി തൊട്ട് ഒരു എല്ലും കഷ്ണം പോലും കിട്ടിയിട്ടില്ല. അല്ല, ഇനി മിണ്ടി പറഞ്ഞിരിക്കാനൊക്കെ ആളായില്ല. അല്ല, ഇങ്ങനെ മരിച്ച എനിക്കൊരു പ്രണയം ഉണ്ടായിരുന്നു. അവളുടെ വീട്ടിൽ അവളുടെ അച്ഛനറിഞ്ഞ്. അവളുടെ അച്ഛൻ എന്നെ, എൻ്റെ മരണം ഇതുപോലെയൊക്കെ ആയിരുന്നു. ഇവനെ കൊന്നതേ നിന്നെ പോലെ ഈ ബാത്റൂമിൽ ഒളി ക്യാമറ വെച്ചിട്ട് അതും കൊണ്ട് വീട്ടിൽ പോയിട്ട് അത് കാണിച്ച് തല്ലിക്കൊന്നതല്ല കേട്ടോ. ഹലോ,
മറ്റേ ചെറുക്കന്റെ ബോഡി കിട്ടിയിട്ടാ?
കിട്ടിയാ? ഇപ്പൊ ഇവിടുന്ന് മാറ്റിക്കോട്ടെ. അല്ല, ഇവനെ കൊണ്ടുപോകണോ? എടാ, നിന്റെ അടുത്ത് അപ്പുറത്തേട്ട് പോക്കോളാൻ പറഞ്ഞിട്ടാ. നിന്റെ ബോഡി കിട്ടി. ബോഡി കിട്ടിയാ? അതവിടെ ഒരു ഉരുൾപൊട്ടലുണ്ടായി. അപ്പൊ ആ കൂടെ എൻ്റെ ബോഡി വന്നേ. പൊക്കോ പൊക്കോ. പിന്നെ മെലോൺ ഒരു ഉരുൾപൊട്ടൽ എൻ്റെ അടുത്ത്.